പോപ്പുലർ ഫ്രണ്ട് കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായ sdpi ദേശീയ അധ്യക്ഷൻ mk ഫൈസിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. 6 ദിവസത്തെ ed കസ്റ്റഡിയിലാണ് ഫൈസിയെ കോടതി വിട്ടത്. രാജ്യത്തിന് പുറത്തുനിന്നടക്കം പോപ്പുലർ ഫ്രണ്ടിനായി എത്തിച്ച പണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് സംസ്ഥാന അധ്യക്ഷനെ ചോദ്യം ചെയ്യുന്നത്. SDPIയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് pfi ആണ്. SDPIക്കായി തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാണെന്ന് ed വ്യക്തമാക്കുന്നു. sdpi സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് pfi ആണ്. ആന്തരികമായി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായും ബാഹ്യമായി സാമൂഹിക പ്രസ്ഥാനമായും ഇവർ പ്രവർത്തിക്കുന്നതായും ഏജൻസി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പരിശോധനയിൽ 4 കോടി രൂപയോളം നൽകിയതിന്റെ തെളിവ് ലഭിച്ചു. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണമെത്തി. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒപ്പം റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചെന്നും ed ആരോപിക്കുന്നുണ്ട്. SDPIയും PFIയും ഒന്നു തന്നെയെന്നും ed വ്യക്തമാക്കുന്നു. sdpi ദേശീയ അധ്യക്ഷൻ mk ഫൈസിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് കണ്ടെത്തലുകൾ ed നിരത്തിയിരിക്കുന്നത്. SDPIയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് pfi ആണ്. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണമെത്തി. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒപ്പം റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചെന്നാണ് ed പറയുന്നത്. mk ഫൈസിയുടെ അറിവോടെയാണ് ഇടപാടുകൾ നടന്നത്. ഹവാലയടക്കം മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചു. 12 തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായില്ലെന്നും ഇതോടെയാണ് മറ്റ് നടപടികൾ ആരംഭിച്ചതെന്നും ed വ്യക്തമാക്കുന്നു. PFIയുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ 61.72 കോടിയുടെ സ്വത്ത് കണ്ടെത്തിയെന്ന് ed അറിയിച്ചു. വിവിധ pfi ട്രസ്റ്റുകളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പേരിലുള്ള 35ഓളം സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. രാജ്യത്തിനകത്തും പുറത്തും നിന്നും അനധികൃതമായി ഫണ്ട് സ്വരൂപിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും സാമ്പത്തിക സഹായം നൽകാനും PFIയും അതിന്റെ അംഗങ്ങളും ഗൂഢാലോചന നടത്തിയെന്നും ed വ്യക്തമാക്കുന്നു. 35.42 കോടി രൂപ വിലമതിക്കുന്ന 19 സ്ഥാവര സ്വത്തുക്കളും 21.13 കോടി രൂപ വിലമതിക്കുന്ന 16 സ്ഥാവര വസ്തുക്കളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നതായി ed അറിയിച്ചു. Keralam, Karnataka, Tamil Nadu, Telangana, Delhi, Rajasthan, Maharashtra, Bihar, Paschim Bengal, Assam, Jammu Kashmir, Manipur തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഈ സ്വത്തുക്കൾ. ഇവ സംഘടനയുടെ വിവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതായും ed വ്യക്തമാക്കി. Singapore, Saudi Arabia, Oman, Qatar, UAE തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ മലപ്പുറം മഞ്ചേരിയിലെ സത്യസരണി മതപരിവർത്തന കേന്ദ്രമെന്നും ed വ്യക്തമാക്കിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾ, കമ്പനികൾ, വ്യക്തികൾ എന്നിവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളാണ് ed കണ്ടുകെട്ടിയത്. ed report പ്രകാരം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതോ അവരുടെ സഹായം ലഭിച്ചതോ ആയ 25 ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്.